ആ കൊമ്പ പിടിച്ച് കുലുക്കാൻ കൊമ്പ.
അളിയ വേണമെങ്കിൽ വാ, പ്രാക്ടീസ് ചെയ്തു പ്രാക്ടീസ് ചെയ്തു. അഞ്ചു ഇവിടാണോ നീന്തൽ പഠിച്ചേ? ഇവിടാണോ നീന്തൽ പഠിച്ചേ? പ്രതീക്ഷിച്ചിരുന്നു നമ്മളാരായി? എമ്മി അഞ്ചു പഴയ ഫോട്ടോ തപ്പുന്ന അളിയന്റെ. എങ്ങനെയാ അഞ്ചു ഇരിക്കുന്നേ അളിയെ?
ഇങ്ങനെ ഞാനിങ്ങനെ കൂടെ ആരിവൻ ആരിവൻ ചക്കയും തൂക്കി പോയിടുന്നു. ആ ഇനി വലിക്കേ. ആ
പൂമുഖ വാതിൽക്കലേക്ക് ഒരു ടീ.
പൂമുഖവാതിൽക്കൽ എത്താൻ വേണ്ടിട്ട് ടീ ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു. അത് ഇവിടെ വന്നിരുന്നു. എന്നാ ടീ?
ഇനി എന്റെ ദിവസം.
ഓ, ഭാര്യ വീട്ടിൽ പരമസുഖം.
ഭാര്യ വീട്ടിൽ പരമസുഖം.
എന്താ
നിങ്ങൾ കാണിച്ച ശുങ്കു. Welcome to new vlog.
അത് തന്നെ.
രാവിലെ ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിക്കാന്ന് വിചാരിച്ച് ശുങ്കുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പ കടയിൽ പോയി അമ്മ ഇടിയപ്പം ഉണ്ടാക്കുന്നു.
കടയിൽ പോയി അമ്മ ഇടിയപ്പം ഉണ്ടാക്കുന്നു,
അളിയൻ അവിടെ കുഞ്ഞുമണി എടുക്കുന്നു.
ഞാൻ ഇവിടെ ഇരിക്കുന്നു.
അതെ, നീ ഇന്ന് ഇരിക്കത്തില്ല, നിന്നെ ഇന്ന് ഓടിക്കും ഇവിടുന്ന്.
ഞാനിന്ന് റെസ്റ്റാ,
ഇന്ന് റെസ്റ്റ്, ഇന്ന് റെസ്റ്റാ അത്.
എനിക്ക് റെസ്റ്റ് ഉണ്ട്.
ആ റെസ്റ്റ് എനിക്ക്.
നിനക്ക് റെസ്റ്റ്. കുഞ്ഞുമണി താണ്ടേ
രാവിലെ
അങ്കയുടെ കയ്യിലാണ്.
എന്തുവാ മുട്ട നോക്കുന്നേ?
കുഞ്ഞുമണിയേ,
എനിക്കയ്യാ മേല, എനിക്കിനി വേണ്ട, എനിക്കിനി വേണ്ട.
അതെ ശുങ്കു
ഈ കപ്പ് ഓർമ്മയുണ്ടാ?
അറിയില്ല ഏതാ?
ഇത് നമ്മള് കൽക്കട്ടയില് ഒരു ദിവസമൊക്കെ വന്നപ്പം ഇങ്ങനത്തെ രണ്ട് സെറ്റ് മേടിച്ചോണ്ട് വന്നു. ഇങ്ങോട്ടും വീട്ടിട്ടും ഈ വെള്ളക്കപ്പ്, വെള്ളക്കപ്പല്ല, ഇങ്ങനെ ഡിസൈൻ ഒന്നും ഇല്ലാത്ത ഡിസൈൻ ഒന്നും ഇല്ലാത്ത സാധാ കട്ടനൊക്കെ എടുക്കാൻ നല്ല രസമല്ലേ?
ചായക്കപ്പ്, സാധാ കപ്പ്.
അമ്മീന്റെ റെസ്റ്റ് തീർന്ന് കുഞ്ഞാണി ഇതാണ്ടിരിക്കുന്നു.
അല്ലേലും അമ്മേനിപ്പോ ആരാ റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കുന്നേ? അതിനെ പറക്കിക്കൊണ്ട് പോവാതെ ദൈവമേ.
എന്നെ അടിച്ച്.
അങ്ങനെയല്ലടാ അടിക്കുന്നേ, ഇച്ചിരൂടെ കയ്യിട്ടേടാ അടിക്കുന്നേ. എന്തുവാ കാണിച്ചു തരാം ഞങ്ങള്. രണ്ട് കവളയിലും നുണക്കുഴി മിനുങ്ങി വരുന്നുണ്ടോ കുഞ്ഞുണ്ണിയുടെ? അല്ല ചുങ്കുവിന്റെ. ഇതൊക്കെ
അവിടെ ഇപ്പുറത്ത് കാണിച്ചേ.
രണ്ട് സൈഡിലുണ്ട്, അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്ക്.
ഓ, അമ്മയുടെ കാണിച്ചേ. ഓ, ഇവിടെ ഇവളുടെ കാണിച്ചേ.
അവള് ചിരിച്ചാലേ കാണത്തുള്ളൂ.
ശരി വരട്ടെ.
എന്റേന്ന് പറയാൻ എന്റെ മക്കൾക്ക് കിട്ടിയേക്കുന്ന ആകെ നുണക്കുഴി മാത്രം.
ഒരാള് രാവിലെ ഏതാണ്ടിരുന്ന് കൊച്ചു ടി വി കാണുന്നു.
അതിനകത്തോട്ട് അങ്ങ് കേറടാ. അയ്യോ എന്റെ ശക്തി ചോർത്ത് പോയല്ലോ. ഞാൻ ഒരാൾ ചരിഞ്ഞ് കിടന്ന് ഇവിടെ കിടന്ന് കാണുന്നു.
ആ അച്ചാച്ചന്റെ കൂടെ കൂടി ടി വി നോട്ടം തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
അളിയനിവിടെ സൂപ്പർ കുക്കിംഗ് ആണ്. എന്ത് അളിയ ഉണ്ടാക്കുന്നത്?
മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റ്. അപ്പം എന്താ ഇടിയപ്പല്ലേ?
ആ,
ഇടിയപ്പായോ? അത് പൊക്കിയോ, അത് പൊക്കി.
ഇടിയപ്പോയി. അത് ഇങ്ങനെ
ആ ഇത് വലിയ ഇടിയപ്പം കേട്ടോ.
ഇടിയപ്പം എല്ലാം കൂടി പിടിച്ചിരിക്കുന്നു.
രാവിലെ രാവിലെ അമ്മച്ചിയെ വിളിക്കുന്നു. അമ്മച്ചി അമ്മച്ചി ഓൺ the ഫോണില് വരാന്തയിലെങ്കിലും ഇരിക്കുക കേട്ടോ.
അങ്ങനെ അമ്മച്ചി വിളിക്കൊണ്ട്
ആണ്ടാ വേറെ അമ്മാമ്മയും കുഞ്ഞുമണിയും.
കുഞ്ഞുമണി അമ്മമ്മേന്റെ സർക്കിട്ടിന് പോകുന്നു.
ചാറ്റ പോവാണോ? ഞങ്ങൾ ചാറ്റ പോവാണോ?
എന്തോ ആ അത് കണ്ടില്ലെന്ന്.
രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും, അളിയന്റെ മുട്ടക്കറിയും അളിയന്റെ മുട്ടക്കറിയും ചായ.
മുട്ട റോസ്റ്റിനെ മുട്ടക്കറിയായിട്ട് കൺവേർട്ട് ചെയ്തു.
ആ അതെ അതെ, മുട്ട റോസ്റ്റാണ് കേട്ടത്.
ഏയ്, മുട്ട റോസ്റ്റ് ആയിരുന്നു ഉണ്ടാക്കിയപ്പോ അതിന് വേണ്ടി കൺവേർട്ട് ചെയ്ത് കറിയാക്കി.
ആയ ആ അത് കൊള്ളാം. അമ്മച്ചി അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്.
ആ കിളി പോയത്
കുഞ്ഞുമണിക്ക് പാൽ കൊടുക്കുന്നു.
ഞാനല്ല.
ഒരാള് അപ്പ പപ്പയുടെ കടയിൽ പോയിട്ട് തൂക്കിക്കൊണ്ട് വന്ന സാധനങ്ങളാട്ടോ.
ഇനിയുണ്ടോ? ഇനിയുണ്ടോടാ?
രാവിലെ പോയി
ഇനിയില്ല.
മാക്സിമം സാധനങ്ങൾ തൂക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. Lollipop, Gems, Lay's, biscuit, Oreo, lollipop, Bingo.
Bingo.
ആ ആ
Water balloons. Two of them.
ഓ ക്ഷീണിച്ചല്ലോ, വീർത്തല്ലോടെ ഇങ്ങോട്ട്.
Yeah, that was a lot of running.
രാവിലെ ഒരാൾ മാങ്ങ തിന്നുന്നത്.
Good Minga. Good Minga.
മാങ്ങയും മുളകും മുളകും.
Minga.
നല്ല കിടിലം മഴ. എന്റെ തലേ വീഴരുത്.
പേരൊക്കെ വീണ് ചത്തോരാ പള്ളിയിലെ ഇതിലൊക്കെ കിടക്കുന്നത്.
ആ മാറിക്ക് ശങ്കു. ആ
എന്റെ തല തന്നെ
And the scissors.
എന്നിട്ട് ചത്തില്ലല്ലോ.
ഞാൻ ചാവാൻ നോക്കിയിരിക്കുകയാണല്ലോ ഇഷ്ടം കേട്ടോ. അമ്മയുടെ മരുമോൻ അമ്മേന്റെ മോന്റെ കയ്യിൽ മനസ്സിലിരിപ്പ് അമ്മ കണ്ടോ?
Mama.
നീ ഉണ്ടോടാ നോക്കി കണ്ടുപിടിക്കുന്നുണ്ട്. അത് പഴുത്താ അമ്മ.
ഇപ്പൊ കിട്ടും.
ഒരു മനുഷ്യന്റെ കോൺസെൻട്രേഷൻ കളയരുത് കേട്ടോ. ഇപ്പൊ ഇപ്പൊ മറക്കും കേട്ടോ.
ആ ആ അതുകൊണ്ടാ കിട്ടി.
ഒരെണ്ണമുണ്ട്. ഇപ്പൊ ഒരെണ്ണം ഞാൻ വേറെ എവിടെയോ കണ്ടായിരുന്നു. ഇതാണ്ട
ഇനി മാറി, ഞാൻ പറിക്കാം, മാറ.
ഇതല്ലേ? ആ
ആ അതുകൊണ്ട്
അയ്യോ പേരയുടെ കൊമ്പ് ഇങ്ങോട്ടുള്ള വെട്ടിക്കളഞ്ഞല്ലേ പേരക്ക്. ആണ്ടടേ.
മാങ്ങ പറിക്കാൻ പോവാണ്.
ആ ആ വല്ലോം നടക്കുവോ?
നടക്കാൻ ഉറപ്പല്ല.
ആ അടിപൊളി. ഇനി ആ മേലെ ഉണ്ട്,
എവിടെ
അപ്പുറത്തെ സൈഡില്. താത്തത്
പുറത്തൂടെ കൊണ്ടുപോകണമല്ലോ.
അതിന് താത്ത് ഇത് വയറിന്റെ താഴെ എടുക്ക്. ആ കൊമ്പ പിടിച്ച് കുലുക്കാൻ കൊമ്പ. അയ്യോ, അമ്മ പറഞ്ഞു കൊമ്പ പിടിച്ചൊരു കുലുക്ക് കുലുക്കാതെ മൂന്നും ചാടും പറഞ്ഞു. കൊമ്പ് വേണ്ട വലിച്ചു താഴെയിട്ട്
നാലെണ്ണം.
ഉണ്ട്. ഒരെണ്ണം ബാക്കില് മതി.
മതി മതി, പോരെ. നിനക്കിനി മാങ്ങ പറിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല, ആണ്ട കിടക്കുന്നു മാങ്ങ.
ഒരെണ്ണം കിടപ്പുണ്ട്. അതിൻ്റെ അവിടുന്ന് ഞാൻ മൂന്നെണ്ണം പറിച്ചാണ്. പറയാൻ പറിക്കാം, പറിക്കാം, മാറി.
അത് എത്തില്ലപ്പാ, ദൂരാ.
പണ്ട് മറ്റേ
Ooh, this one's broken.
ഉണ്ടാ
ഞാൻ മാങ്ങ പറിക്കാൻ വേണ്ടി കല്ലട മമ്മിയുടെ മമ്മിയുടെ ചേട്ടത്തിയുടെ വീട്ടിൽ പോകും. രാവിലെ പോകും, എന്നിട്ട് മാങ്ങ പറക്കാൻ വേണ്ടി, പഴുത്ത മാങ്ങ പറക്കാൻ വേണ്ടി.
തലയിൽ മാങ്ങ വീഴരുത് കേട്ടോ, ചെറുക്കൻ മാങ്ങ പറിക്കുന്നു.
ചെറിയൊരു മാ മാങ്ങ ഉണ്ടല്ലോ, അതിന്റെ പേരറിയാ?
നാട്ടുമാവ്
ആ നാട്ടുമാവ്. ആ സൂപ്പർ ടേസ്റ്റ് അല്ലേ?
വേണ്ട ചുങ്കു താഴെ കിടക്കുന്നു പൊന്നെ പറ.
സ്കൂൾ അവധിക്ക് ഇത് തന്നെ പരിപാടി.
വേണ്ട കിടക്കുന്നു, ഇതൊക്കെ പറക്കി. വേണ്ട ഒന്ന് രണ്ട് പെരക്കി
എന്തുകൊണ്ടിരിക്കുന്നു. രാവിലെ കുറച്ച് മാങ്ങ പൊട്ടിച്ച് കഴിക്കാൻ വിചാരിച്ച് ഉപ്പ് ചുപ്പിട്ടോ, അതിന്റെ ടേസ്റ്റ് വരുന്ന ഉപ്പും അത് രണ്ടും കൂടി ഇട്ടോ ഇട്ടോ കേട്ടോ.
ഇത്ര മതിയോ? അപ്പടി ഇവിടെ ഇട്ടേന്നാ. ഇതിവിടെ കിടന്ന് എരിയരുത് കേട്ടോ.
നമ്മളിത് പൊട്ടിക്കാൻ പോവാ.
എന്നാ ഇത് കെട്ടിപ്പൊട്ടിക്കാം. തറ എറിയാതിരിക്കാൻ കൂട്ടിലിട്ട് പൊട്ടിക്കുക. പുതിയ സെറ്റപ്പാ. എല്ലാരും തോർത്തിലിട്ട് പൊട്ടിക്കും.
നമ്മള് തോർത്തിനകത്ത് പ്ലാസ്റ്റിക് ആ മാറി, ഞാൻ പൊട്ടി.
കൂട്ടിലിട്ട് തോർത്തിലിട്ട് പൊട്ടിക്കുന്നു. ഞാൻ പൊട്ടിക്കും, ഞാൻ പൊട്ടിക്കും.
വേണ്ട വേണ്ട, വിട് വിട് വിട്.
ഇല്ല, ഞാൻ പൊട്ടിക്കും.
അല്ല, അപ്പൊ അവളല്ലേ അവക്കടെ കൈയുടെ ഓരോ അനക്കാൻ വയ്യാന്ന് പറഞ്ഞ്. വേദന എടുക്കൊന്നുമില്ല, അത് ചുരുട്ടി.
എന്നിട്ട് ഞാൻ പൊട്ടിക്കാം. മാറ് മാറ്.
തുണി അലക്കുക, വയറിളകരുത്. അവിടെ കിടന്ന് അലക്കുന്നു.
അടിപൊളി.
കൂടിപ്പോയി.
ആ കുഴപ്പമില്ല.
എങ്കോ
അടിപൊളി, ഒരു രക്ഷയില്ല.
അവിടെ അമ്മയുടെ പൊന്നിനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ പേടിയാ അമ്മമ്മക്ക്.
സൂപ്പറാണോ?
പുയ്യുണ്ട്, പുയ്യു.
ഗുഡ് എമ്മി. അഞ്ചു പഴയ ഫോട്ടോ തപ്പുന്ന അളിയന്റെ. എങ്ങനെയാ അഞ്ചു ഇരിക്കുന്നേ അളിയെ?
ഇങ്ങനെ ഞാനിങ്ങനെ കൂടെ അല്ലമ്മ, ഞാൻ അവന്റെ എന്റെ ഒരു ഫോട്ടോ മാറ്റി വെച്ചായിരുന്നമ്മേ.
അതെ, എന്റെ
അഞ്ചുന്റെ നേഴ്സിംഗ് പഠിച്ചോണ്ടിരുന്നപ്പോഴുള്ള ഫോട്ടോ. ഇത് ഇത് മറ്റേ ഇതാണ്, ക്യാപ്പിംഗ് ആണ്, ലാം ലൈറ്റിങ്.
ലാം ലൈറ്റിങ്ങിന്റെ. ആ ഇവിടത്തെ ഒരു
ഇയാൾക്ക് വേണ്ടല്ലോ, വേണോ?
അതെ, അപ്പ അപ്പ പഠിച്ചു തന്നോ
ആ, അപ്പൊ വെച്ച് തന്നു. അപ്പൊ പോവാ.
ഇവിടെ എല്ലാവർക്കും പെരുന്നാളിന് പപ്പ പൈസ കൊടുക്കും.
എല്ലാവർക്കും ഒന്നുമില്ല, കൊച്ചു പിള്ളേർക്ക് മാത്രം.
ഇവിടെ പിള്ളേ.
ഇനി കൊച്ചു പിള്ളേർക്ക് മാത്രമുള്ളൂ.
ഇനി പ്രതീ പ്രതീക്ഷിച്ചിരുന്ന നമ്മളാരായി?
അത് തന്നെ
ആ, ഇനി കുഞ്ഞു പിള്ളേർക്ക്.
You guys are oh.
അപ്പായി പോവാട്ടോ.
കേട്ടെ,
അഞ്ചുന്റെ മുടി വെട്ട കെട്ടാൻ നോക്കട്ടെ.
ട്രെയിനിങ്ങാ.
മുടി പിന്നാൻ ട്രെയിനിങ്.
കൊച്ചുള്ളതല്ലേ, പെങ്കൊച്ചിന് മുടിയൊക്കെ കെട്ടിക്കണ്ടേ?
എങ്ങനെയാണ്?
തലമുടി പിരിക്കുകയാണ്.
ഇതെന്ത് കാണിക്കുന്നേ?
ഓക്കെ, പെർഫെക്റ്റ്.
എന്റെ അപ്പൻ എന്തോ അടി കാണിക്കുന്നേ?
എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാണിക്കുന്നു. അടിയിലൊക്കെ ശരിയായി ശരിയായി.
നോക്കാം, നല്ല മുളകായിരുന്നു.
വീഡിയോ എടുക്കുമ്പോ അന്നോടെ വറ്റാമുളകിന്റെ കാര്യം ചോദിക്കുന്നത്.
അളിയ വേണമെങ്കിൽ വാ, പ്രാക്ടീസ് ചെയ്തു പ്രാക്ടീസ് ചെയ്തു.
അവനറിയാ,
വേണ്ട,
ഇപ്പൊ കറക്റ്റായി.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല.
അവനറിയാന്ന്. അവൻ പ്രാക്ടീസ് എവിടെ വിളിച്ചു നടക്കുന്ന എന്ത് ഇതാ അപ്പം കാണിക്കുന്നതെന്ന്.
ഡാഡി എന്തോ ഈ കാണിക്കുന്നെന്ന്. നിനക്ക് കെട്ടിത്തരാനാടി, പ്രാക്ടീസ് ചെയ്യുക ഡാഡി.
എന്തു അമ്മ ഡാഡി എന്തു അമ്മ കാണിച്ചിനെ എന്തുമ്മാ?
അളിയനിവിടെ ബീഫ് വരട്ടുന്നു നാടൻ സ്റ്റൈലില്. നാടൻ സ്റ്റൈലാണോ? വരട്ടോ ബീഫ് വരട്ടുവാണോ?
വരട്ട് ഫ്രൈ ആക്കാൻ വേണ്ടി.
ഫ്രൈ ആക്കാൻ വേണ്ടി സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു അടുപ്പില്.
അടുപ്പിൽ.
ചക്ക ഇടാൻ പോണു, ചക്ക.
വീട്ടിലത്തെ ചക്കയൊക്കെ തീർന്നു. രണ്ട് ചക്ക സൂക്ഷിച്ചു വെച്ചാർന്നു, വാടക്കാരും പറിച്ചെടുത്തു.
അപ്പൊ അതുകൊണ്ട് ചക്ക കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ചക്ക പറിക്കാൻ പോവാണ്. അമ്മച്ചിതായിരുന്നു
അമ്മാവന്റെ എസ്റ്റേറ്റിലേക്ക് പോവാണ്.
അമ്മാവന്റെ എസ്റ്റേറ്റിലോട്ട് പോകണം. ഇഷ്ടംപോലെ റംബൂട്ടാൻ കിടപ്പുണ്ട് കേട്ടോ. റംബൂട്ടാൻ അഞ്ചു താണ്ട് ഇഷ്ടംപോലെ റംബൂട്ടാൻ കിടക്കുന്നു.
അമ്മാവനെന്തി?
ഇവിടെയൊന്നും ഇല്ല ആരും.
ആ
ആന്റി ഇഷ്ടം പോയി.
ചെറിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം പായൽ പിടിച്ച്, പായല്ല മറ്റേ ഇതായിട്ട് കിടക്കുക, വൃത്തികേടായിട്ട് കിടക്കുക. നല്ല രസമുള്ള കുളം കേട്ടോ. അഞ്ചു ഇവിടാണോ നീന്തൽ പഠിച്ചേ? ഇവിടാണോ നീന്തൽ പഠിച്ചേ? ഈ ചെറിയ നീന്ത ഈ കുളത്തിലാണ് അഞ്ചു നീന്തൽ പഠിച്ചത്.
അപ്പനില്ലാതെ അയ്യോ ഇതെന്നാ ഇത്ര ഇങ്ങോട്ടേ ഇതായപ്പോഴും
ആമ്പല്. പക്ഷെ ആ കുളത്തിന്റെ കളർ നല്ല രസമുണ്ട്. ഇവിടെ കുറെ ചക്ക കിടപ്പുണ്ട്. ഇതേതാ വരിക്കയാണോ?
അത് കൂഴയാ, അത് ചീത്തയായിപ്പോയി.
കൂഴ. ആ എന്തായാലും ചക്ക ഇതാ ഇതാക്കിയാ മതിയല്ലോ.
എന്റെ പൊന്നു കുഞ്ഞാ, ഇതിൽ ഒരുപാടുണ്ട് മോനെ. അതെന്റെ എന്താ ചക്ക പറിക്കാൻ പോകുന്നത്?
ആ
ചക്ക വീണ് ഞാൻ ചാവുവേ. ഞാൻ മാറി നിൽക്കട്ടെ, എനിക്ക് വിശ്വാസം പോവില്ല.
നീ പറഞ്ഞ് ആരും ചക്ക വീണ ആരും ചത്ത ആരും കുഴി കിടക്കില്ല.
മാങ്ങ വീ പേരക്ക വീണ് ചാവത്തില്ല, പക്ഷെ ചക്ക വീണാ ചിലപ്പോ ചത്തുപോവും.
പറിക്കട്ടാ
താഴേക്ക് ഇത്രയോടെ ഞെട്ടിയിട്ട് വെച്ച് പറ്റ്. ആ ഇത്രയോടെ താഴേക്ക്.
പറിക്കട്ടാ
ആ ആ ഇനി വലിക്ക്.
പറിക്കട്ടാ. റെഡി
ആ
ത്രീ.
ആ അടിപൊളി.
പറഞ്ഞ പോരെ, മാറ് മാറ് നിങ്ങൾക്ക് മാറ്.
ഒന്ന് മതി. ശുങ്കു മാറടാ, അൺമാറൊന്നുമില്ല, മാറ്.
മതി മതി മതി, വൺ മോർ എന്നില്ല.
ചക്ക കൊണ്ടോണില്ല ചക്ക ഞങ്ങൾ കൊണ്ടോണില്ലല്ലോ.
അല്ല ജാതിക്ക നിൽക്കുന്നു. ജാതിക്ക, ജാതി മരം, ജാതി മരം, ഇത്
ജാതിക്കല്ല, ജാതി മരം. ചക്ക കൊണ്ടുപോകുന്നില്ല. അടയ്ക്കാ മരം, പന, തെങ്ങ എല്ലാം ഉണ്ട്.
അടയ്ക്ക മരം.
കടപ്ലാവ്,
പണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അടയ്ക്ക മരം അതിൽ നിന്ന് വീഴുന്ന സാധനം കൊണ്ട് കട വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങ വെള്ളം കിട്ടും.
അടക്ക അട വീഴുന്ന സാധനമല്ല അടയ്ക്ക.
അടയ്ക്ക അടയ്ക്ക
അടയ്ക്ക ആ അടയ്ക്ക എടുത്തോണ്ട് പോകും. അടയ്ക്ക, കശുവണ്ടി ഇതെല്ലാം പിറക്കി വിൽക്കും. അതൊക്കെ ഒരു നെസ്റ്റാൾജിയ.
ആ കൊട്ടു
പക്ഷെ നമ്മളവിടെ ഈ ജാതി മരം വളരെ കുറവാ. ഉണ്ട്.
ആ
താഴെയിടും.
അഞ്ജുവിന്റെ ബന്ധുക്കാരുടെ വീടാട്ടോ ഇതെല്ലാം, റിലേറ്റീവ്സിന്റെ വീട്.
അല്ലാതെ രാജേഷും കൂടെ ചെന്ന് ചുമ്മാ ഒന്ന് കണ്ടു.
ആ ഞാൻ അങ്ങോട്ട് പോവാ. പണ്ട് അമ്മച്ചി അവിടെ നിന്ന് തേങ്ങ എടുത്തോണ്ടിരുന്നു.
ഇപ്പൊ ഒന്നുമില്ല, അപ്പം പോയതോടെ എല്ലാം പോയി.
അപ്പച്ചനുള്ള സമയത്ത് ഇവിടെ എല്ലാം വൃത്തിയായിട്ട് ക്ലിയർ ആയിട്ട് വെച്ചിരുന്നേ.
ഇവിടെയൊക്കെ നല്ല വൃത്തിക്ക്
കണ്ടവനെ മൊത്തം ചക്ക കേട്ടോ.
റബ്ബർ തോട്ടത്തിൽ പോലെ.
ബാബാ ഇഞ്ഞു വാ, ശുങ്കുഞ്ഞു വാ.
അപ്പനുണ്ടായിരുന്നപ്പോ റബ്ബർ ചെയ്ത് കിടക്കായിരുന്നു. അന്നേരം അതിന്റെ നടുക്ക് പോലും ഒരു ഇത് കരിയില് പോലും ഇല്ല. അപ്പനിങ്ങനെ തൂത്ത് വെടി ഇങ്ങനെ വരവേക്കടെ ഇങ്ങനെ വെക്കുമായിരുന്നു. നല്ല വൃത്തിക്ക് ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് നടന്ന്.
തൊട്ടാവാടി
പാവാടത്തും വാലി തട്ടിയാലും കൂട്ടൊന്നും വെട്ടല്ലേ തൊട്ടാവാടി.
തൊട്ടാവാടി. അഞ്ജു നീ തൊട്ടാവാടുവോ?
ഞാൻ പാടുന്ന ടൈമില്ല തീയിൽ കുരുത്തൻ വെളുത്തു പാടില്ല എന്ന് കേട്ടിട്ടില്ലേ ഉണ്ണിയെ?
തിരിച്ചു പോവാണ്.
പണ്ട് ഞങ്ങള് ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്നത് ഇവിടെയൊക്കെ.
എവിടെ?
ഈ ഇവിടെ ഇവിടെയൊക്കെ റബ്ബറായിരുന്നു.
ആ
ഇവിടെ ക്രിക്കറ്റ് കളി, കാറ്റ് കളി.
നിനക്ക് മറ്റേ സച്ചിനെ അറിയോ?
ഏ മറ്റേ സച്ചിനെ അറിയോ?
എനിക്കറിയാം.
നയൻറ്റീൻ എയ്റ്റി എയ്റ്റി എയ്റ്റിലെ ആ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ, ഇതാരാ ചേട്ടാ മേക്കപ്പ് കൂടി ചേട്ടാ.
ഇതാരാ ചേട്ടാ? ആ ചേട്ടാ അതൊന്നുമല്ല, നമ്മൾ സച്ചിനൊക്കെ അറിയാവും. പിന്നെ ഫുള്ള് ഞാൻ കുഞ്ഞുനാളിൽ കളിച്ച് വളർന്ന് മറ്റേ സാറ്റ് കളിച്ചും ക്രിക്കറ്റ് കളിച്ചൊക്കെ നടന്ന സ്ഥലമായത്. അമ്മയുടെ വീടിന്റെ താഴെ തോട്ടമാണേ. ഞങ്ങൾ ചക്ക പറിക്കാൻ വന്നതാ. ഇപ്പൊ അവിടെ പൈനാപ്പിളാ. നേരത്തെ ഇവിടെ ഒക്കെ ഫുള്ള് റബ്ബറായിരുന്നു. ഞങ്ങളുടെ കളിക്കുന്ന സ്ഥലമായത്. എന്റെ അമ്മയുടെ വീട് അവിടെ.
നിനക്ക് സച്ചിനെ അറിയാനെ?
എനിക്ക് സച്ചിനെ അറിയാം.
ഞങ്ങളാ ചക്കയൊക്കെ ഇട്ടു
ചക്ക ഇട്ടു വേണ്ട അമ്മ ചക്ക ബാഹുബലി
അവിടെ ഞാൻ കൊണ്ടുപോവാ. വെയിറ്റ് വെയിറ്റ്.
ബാഹുബലി പോകുന്നു.
നമ്മള് നമുക്ക് ചുമക്കാൻ നമ്മളുള്ളപ്പോ പിന്നെന്ത്, ചുമക്കാൻ നമ്മളുള്ളപ്പോ എന്താ പിന്നെന്ത്. അപ്പം അഞ്ചിന്റെ സ്ഥലം കേട്ടോ.
നൊസ്റ്റു ഇവിടെ പരസ്യമായി.
ശുങ്കു ശുങ്കു കൊണ്ട് അപ്പുറത്ത് അപ്പുറം ചെറിയ കുളം, അപ്പുറത്ത് ചെറിയ കുളമൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു കുളമുണ്ട്.
ഞാനങ്ങ് പോയി കുറച്ചാൾ കഴിയുമ്പോ പോവും. അന്നേരം ഇവര് ഇവിടെ വരും. അന്നേരം കുളം വൃത്തിയാക്കണം കേട്ടോ.
ആ ഫസ്റ്റ്
വൃത്തിയാക്കിയിട്ട് കുഞ്ഞുമണി അതിനകത്തൊക്കെ ഇറക്കി.
കുളം വൃത്തിയാക്കാനൊന്നും നമ്മളെ കൊണ്ടൊക്കെയല്ല.
അഞ്ച് നീന്തൽ പഠിച്ച സ്ഥലമാണ്.
ആരിവൻ ആരിവൻ ചക്കയും തൂക്കി പോയിടുന്നു. ചക്കയും കൊണ്ട് പോകുന്നു.
അങ്ങനെ ഒടുവിലൊരു ചക്ക കിട്ടി.
അത് തന്നെ. പോട്ടെ പോട്ടെ.
റംബൂട്ടാൻ അമ്മച്ചി കുറച്ച് കൈ തന്നിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാൻ കിട്ടി, നല്ലതാന്ന് തോന്നുന്നു കേട്ടോ.
വരിക്ക
വരിക ഉലോലിക്കുണ്ട്.
പോടെ ഇറക്ക ചാമ്പയ്ക്ക.
സോറി ചാമ്പയ്ക്ക, സോറി ചാമ്പയ്ക്ക, ചാമ്പയ്ക്ക. കഴിച്ചോ കഴിച്ചോ.
ഇവിടെ പണ്ട് കുഞ്ഞാലും കാണും ഷെഡ്.
ഷെഡിൽ ഊഞ്ഞാലിട്ട്.
ഇപ്പോഴും ആടുവാന്നു, ഇപ്പോഴും ആടുവാർന്നു.
ഏ അടി അടി പരുവായില്ലേ?
അപ്പൻ കെട്ടി തന്ന. അപ്പൻ എന്ന് പറഞ്ഞ അമ്മടപ്പൻ അപ്പച്ചൻ.
കഴി കഴിക്ക.
എന്തുണ്ടെങ്കിലും കൊടുത്തു തിന്നണം തന്നെ പഠിപ്പിച്ചായിരുന്നു.
ഒരേറ്റം കയറി വന്നതല്ലേ, അടുത്ത ഏറ്റം കയറും. അഞ്ചിന്റെ ഒക്കെ പിടിച്ചിട്ട് കുന്നിന്റെ മുകളിലാ,
അയാളെ കുന്നിന്റെ മേളില്
ഇത് കുന്നിന്റെ താഴെ.
അങ്ങനൊന്നുമില്ല.
കൊണ്ടുപോയി ഓട്
പോയ മാനം പോയേ.
പൂങ്കോഴി നിൽക്കുന്നു.
വല്ല വല്ലവന്റെ പൂവൻ കോഴിയാന്ന് മാത്രം. നമ്മുടെ അയൽവക്കത്തെ വീടിന്റെ മാവാട്ടോ അവിടുത്തെ ആ വീട്ടിലെ.
ആ
ഇവരെപ്പോഴും മാങ്ങ കുളമ്പ് മാവാ. എന്നിട്ട് പണ്ടൊക്കെ കാറ്റ് ഊതൂലേ, കാറ്റ് ഊതും മഴയൊക്കെ പെയ്യുമ്പോ ഓടാ ഓട്ടാ മാങ്ങ പറിക്കാൻ. അല്ലെ എന്ന് രാവിലെ എഴുന്നേക്കുമ്പോ ആദ്യം ഓടുന്ന ഇതിന്റെ ചോട്ടില്ല മാങ്ങ ഉണ്ടെങ്കിൽ പെറുക്കിയെടുക്കാൻ വേണ്ടിട്ട്. ഇതുപോലെ മാങ്ങ നടന്നറിയാം.
സീസൺ കഴിഞ്ഞു പോയി തോന്നുന്നു.
ഉം കുളമ്പ് മാവ്.
നമുക്ക് നമ്മുടെ ഒരു ജിമ്മിലും പോകണ്ട, ഇതിലേക്കൂടെ പത്ത് പ്രാവശ്യം കയറി ഇറങ്ങി നടന്നാൽ മതി.
ഞാനൊക്കെ സ്ഥിരം ഓടി കളിച്ചിറങ്ങുന്ന സ്ഥലം.
ചക്കതായിരിക്കുന്നു. ചക്ക പകുതി വഴിക്ക് കിടക്കുകയാണ്. വീഡിയോ എടുക്കാൻ നിർത്തിയതാണ്. മഞ്ഞള്
മടുത്താ?
മടുത്തില്ല. ഈ ചക്കയും കൊണ്ട് പോകുന്ന എല്ലാ മലയാളികൾക്കത് പുതുമയൊന്നുമല്ല. പിന്നെ ഇത് ഒരുപാട് വിദേശ മലയാളികൾ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അവരുടെ പഴയ കാലം ഓർക്കാൻ വേണ്ടി എടുത്തിരുന്നേ. അല്ലാതെ നമ്മൾ വലിയ കൂടാണ്ടായിട്ടല്ല.
നല്ല കൈ കടപ്പുണ്ടല്ലോ.
പിന്നെ
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
കുഞ്ഞുമണി
കുഞ്ഞുമണി ഉറങ്ങി കിടത്തിട്ട് പോയതാ. കുഞ്ഞുമണി എഴുന്നേറ്റ്. തൊന്നമ്മണി എന്നുമാ
നമുക്ക് ഇതിനകത്തോട്ട് മൈൻഡേ ഇല്ല.
അവളെന്നെ നോക്കുവാ.
കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. ശുങ്കു കടയിൽ പോയി പപ്പയുടെ പകുതി സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
പപ്പ സ്റ്റീൽ കൂടി ഇരുന്ന് കാണിച്ചിരിക്കുവാ.
അപ്പൊ ശുങ്കു കടയിൽ വന്നപ്പോ എന്ത് പറഞ്ഞേ? ശുങ്കു കടയിൽ വന്നപ്പോ ശുങ്കുവിന്റെ ആരാധകർ വന്നു. എന്ത്
ആരാധകര് വന്നു, ശുങ്ക് നാണിച്ചു വന്നു, അപ്പുറത്ത് നിന്നേ ഉള്ളൂ. അതൊരു ഹായ് കൊടുക്കാൻ പറഞ്ഞു, ഹായ് ഒക്കെ കൊടുത്തിട്ട് വന്നു.
ടുങ്കുവിന് ഇഷ്ടം മാതിരി ആരാധകരാ ഇവിടെ.
ശുങ്കുവിന്റെ ആരാധകർ വന്നു. പണ്ട് പപ്പ പറയാ ശുങ്കു എന്ന് പേരിട്ട് എന്തിനാ, നേരത്തെ ജിബ്രു എന്നായിരുന്നു.
ഇമ്പ്രൂന്ന് വിളിച്ചോണ്ടിരുന്ന ചുങ്കൂന്ന് അതിന്റെ പേരിട്ടത്. ഇവിടെ കുഞ്ഞുമണി പാൽ കുടിക്കുന്ന.
നമ്മൾ ചോറുണ്ണാൻ പോണു.
പപ്പ കടയിൽ പോയിട്ട് ഇച്ചിരി ഇച്ചിരി കഴിഞ്ഞിട്ട് വരും.
കറികളെടുത്തു.
ഇച്ചിരി കഴിഞ്ഞ് കടയിൽ പോകും. കടയിൽ നമുക്കും പോണം. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ പറക്കിയെടുത്തോണ്ട് വരണം. ഇത് അളിയന്റെ ബീഫ്, അമ്മയുടെ ചിക്കൻ, ചോറ് വരുന്നതേ ഉള്ളൂ.
ബീഫ് ഫ്രൈ, നമ്മുടെ ചിക്കൻ കറി, ബാക്കി എല്ലാം തോരനുണ്ട്.
ഇപ്പൊ എന്തുണ്ട് വിശേഷം? പിന്നെ പപ്പയ്ക്ക് അങ്ങനെ സംസാരിച്ച് പരിചയമില്ല കേട്ടോ. അതുകൊണ്ട്
ഞാൻ സംസാരം സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. വേറെ പോണു ചെറിയ
സ്റ്റാർട്ടിങ് ട്രബിള്. ഒന്ന് രണ്ട് മമ്മി അതുപോലെ വന്നപ്പോ ഇത് തന്നെയായിരുന്നു. ആദ്യം ഇച്ചിരി ഇതാണോ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു സംസാരിക്കാൻ.
നാണമൊന്നുമല്ല, അങ്ങനെ സംസാരിച്ച് ശീലമില്ല, അതുകൊണ്ടാണ്.
ആ അപ്പൊ അതുകൊണ്ട് പോകെ പോകെ എല്ലാം റെഡിയാവും.
അതെ.
കുഞ്ഞുമണി വർത്താനം കേട്ടോണ്ട് കിടക്കും പാല് പോലും കുടിക്കാതെ.
ശുങ്കു കൊണ്ട് അളിയനെ അവിടെ കടിച്ചു പറിക്കുന്നു. അതുകൊണ്ട് അവിടെ രണ്ട് പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ടല്ല, അഗതി മന്ദിരം, പൂച്ചകളുടെ അഗതി മന്ദിരം ഇത്.
ആ
ഏ
അവിടെ ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്. ചക്ക കഴിഞ്ഞ് വെട്ടണം.
ഓൾറെഡി ഒന്നരയായി. ഞാൻ ചക്ക വെട്ടി വേവിക്കുമ്പോഴേക്ക് ലേറ്റാ, വൈകുന്നേരത്തേക്ക് വേവിക്കാം.
ഇതൊക്കെ കാണിച്ച് ഷർട്ടൊക്കെ ഊരിയിട്ടിട്ട് ചോറുന്നോണ്ടിരിക്കണം.
ബോഡി എന്ന് പറഞ്ഞാൽ സ്റ്റീലാ.
ചൂട് ചൂട്.
ചോറുണ്ണണോ? ചിക്കൻ കറി, ബീഫ്, കോവയ്ക്കത്തോരൻ, മീന്, പിന്നെ അച്ചാറ്, തൈര്, പപ്പടം.
പപ്പടം അടിപൊളി.
കുഞ്ഞുമണി പാല് കുടിച്ച് ഇവിടെ ഇരിക്കുന്നു.
ശുങ്കു കടയിൽ നിന്ന് കൊണ്ടുവന്നെല്ലാം വാരി തിന്നിട്ട് അവസാനം ചോറ് വേണ്ട, അതുകൊണ്ട് ശുങ്കു പോയി അപ്പുറത്ത് കളിച്ച് കളിച്ച് പോയി.
ചോറ് വേണ്ട, ഞങ്ങൾ ചോറുണ്ണാൻ പോണു.
ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
നമ്മൾ പാപ്പാല് കുടിച്ചു. ഞങ്ങൾ കോഞ്ചേരിയിലാണ്. ഞങ്ങൾ കോഞ്ചേരി, ഞങ്ങൾ കോഞ്ചി വീട്ടിലാണ് ഇവിടെ. അമ്മ വീട്ടിലാണ് ഇവിടെ. അമ്മമ്മ
അന്ന് പറഞ്ഞു ഒഴുകിയില്ല.
അതെപ്പോഴും അങ്ങനെയാ.
ഫുഡ് കഴിക്കട്ടെ. കുഞ്ഞുമണി കുഞ്ഞുമണി റെഡി ആയിരിക്കുകയാണ്. നമ്മള് ഇവിടെ അഞ്ജുവിന്റെ കുറച്ച് റിലേറ്റീവ്സിനെ കാണാൻ പോണം.
കുറച്ച്
അമ്മയുടെ ചെരുപ്പ് ചൂണ്ടി കേട്ടോ.
പാനി നാളെ.
കുഞ്ഞുമണി വണ്ടി ഇരുന്ന് യാത്രയാണ് കേട്ടോ, ഒരേ യാത്രയാണ്.
ഇന്നയുടെ തെറ്റിട്ട് പൊട്ടൊക്കെ വെച്ച
പൊട്ടൊക്കെ വെച്ച് കുട്ടപ്പിയായി. പപ്പയുടെ കട കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോണം കേട്ടോ. പറ്റുവാണെങ്കിൽ വൈകുന്നേരം പോവാം. അഞ്ചിന്റെ ടീച്ചർമാരെയൊക്കെ കണ്ട് പരിചയപ്പെടുന്നു. അഞ്ചിനെ പഠി ഏത് മിസ്സാടി?
പ്ലസ് ടു
അഞ്ചിന്റെ പ്ലസ് ടു പഠിച്ച ടീച്ചറാട്ടോ.
ഇവിടെ നോക്കാം, ഇവിടെ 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 ഇവിടെ.
സാധാ വെള്ളം മതിയെന്ന്,
സാധാ വെള്ളം മതിയെന്ന്.
ആ വെള്ളം മതിയോ?
വെള്ളം മതിയെന്ന്, പച്ചവെള്ളം മതിയെന്ന്.
പപ്പയുടെ കടയിൽ വന്നിട്ട് ഒരാള്
തണുത്തത് വേണോ? തണുത്തത് വേണോ?
പപ്പയുടെ കടയിൽ വന്ന ഒരാള് ഓഹരി കൈപ്പറ്റുന്നു.
ആ ആ അത് മതി, അത് മതി, അത് ഓർമ്മ. ആ വലിയ പെപ്സി പെപ്സി പെപ്സി.
അതെന്തുവാ? സ്പ്രൈറ്റോ പെപ്സി?
ആ മതിയോ?
ആ ആ
എല്ലാ ആ പെപ്സി.
അതിന്റെ കുഞ്ഞു കുപ്പി ഇല്ലേ പേ?
ഇതായിട്ട് പപ്പയുടെ കട
ആ അതെടുത്തോ, എടുത്തോ. സ്റ്റാൻഡേർഡ്
ലുലുമാള്.
ലുലുമാള്.
ഞങ്ങളുടെ ലുലുമാള്,
പപ്പയുടെ കുഞ്ഞു ലുലുമാള്.
സെന്റ് ജോർജ് സ്റ്റോഴ്സ് ലുലു മാളെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കളിയാക്കും.
ഞങ്ങളുടെ കുഞ്ഞു ലുലുമാള്.
ലുലു മാളം. ആ ഭയങ്കര മാളം.
ആണ് ഈ കുരിശടിയുടെ ഓപ്പോസിറ്റ്
കുഞ്ഞോടിക്കാനുണ്ട്, കുഞ്ഞോടിക്കാനുണ്ട്, കുഞ്ഞോടി തിന്നാ തിന്നാ.
സെന്റ് ജോർജ് സ്റ്റോർ.
അന്നേരം നമുക്ക് കയറി വരാട്ടോ, അടുത്ത വരവിന് കയറി വരാം. ആ അപ്പൊ അമ്മയ്ക്ക് എന്നോട് ചോദിച്ചു,
തീരി കൊടുക്കാം, അമ്മായി സുഖമായിട്ട്
കുഞ്ഞുമണി യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു വന്നേക്കോ.
സന്തോഷായോ? എന്നോട്.
സോഡ നാരങ്ങ വെള്ളം. നാട്ടിൽ വന്നിട്ട് സോഡ നാരങ്ങ നാരങ്ങ വെള്ളം കുടിച്ചില്ല പിന്നെന്താണ്? അഞ്ചൊക്കെ കുരിശടിയില് മെഴുകുതിരി കത്തിക്കുന്നു.
പാല.
ഉഴവൂര് പാല. വീട്
ഇത്ര മതി, ഇത്ര മതി.
ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു കൊടുക്കണ്ട അതല്ലേ.